സ്വർണ്ണക്കടത്ത് കേസിലെ ഇ ഡി അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് എത്തിയതെങ്കിൽ മാസപ്പടിയിൽ അത് കുടുംബത്തിലേക്ക് എത്തുകയാണ് ഇങ്ങനെയൊരു സാഹചര്യം കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും അഭിമുഖീകരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം ഇ ഡി അറസ്റ്റിലേക്ക് കടന്നാൽ അത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും വലിയ തിരിച്ചടിയാണ് ഇതിനിടെ വീണയുടെ അറസ്റ്റ് ഒഴിവാക്കാൻ എല്ലാ നിയമസാധ്യതയും പരിശോധിക്കും മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്താൽ അത് കുരുക്കാകുമോ എന്ന ചിന്ത മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട് അതുകൊണ്ട് തന്നെ കരുതലോടെ തീരുമാനമെടുക്കാനാണ് ആലോചന ചോദ്യം ചെയ്യലിന് വീണയ്ക്ക് നോട്ടീസ് നൽകുമെന്നാണ് പ്രതീക്ഷ അത് കിട്ടിയ ശേഷം മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചേക്കും വീണയ്ക്ക് മുന്നിൽ അറസ്റ്റ് ഭീതിയുണ്ടെന്ന് സി പി എമ്മും തിരിച്ചറിയുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയന്റെ ഐ ടി സർവീസ് കമ്പനിയായ എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ സി എം ആറിനടക്കമുള്ള പന്ത്രണ്ട് സ്ഥാപനങ്ങളും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയത് ഇതേ കേസിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതായുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇഡിയും അന്വേഷണം ആരംഭിച്ചത് ഇഡി അന്വേഷണത്തെ ആഘോഷിക്കേണ്ടതില്ലെന്നാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച സ്വർണ്ണക്കടത്ത് കരുവന്നൂർ കേസുകളിൽ സിപിഎമ്മും ബിജെപിയുമായി ഒത്തുതീർപ്പുണ്ടായെന്ന് അവർ ആരോപിച്ചിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്തെ ഇഡി നടപടിയിൽ അതിനപ്പുറമുള്ള ആത്മാർത്ഥത പ്രതിപക്ഷം കാണുന്നുമില്ല എന്നാൽ ഇഡിയെ പേടിച്ച് ചില മണ്ഡലങ്ങളിൽ സിപിഎം ബിജെപിയെ സഹായിച്ചേക്കുമെന്ന പ്രചരണം ഉയർത്തും ഈ പ്രചരണം കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു എന്നാൽ ഇതിനു പിന്നിലും ബിജെപിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രകോപിപ്പിക്കലാണെന്ന വിലയിരുത്തൽ സിപിഎമ്മിനുണ്ട് ഈ കളിയാക്കൽ കാരണം ഇഡിയുടെ നടപടികൾ വേഗത്തിലാക്കാനാണ് സാധ്യത സി പി എമ്മുമായി അന്തർധാരയില്ലെന്ന് വരുത്താൻ ബിജെപി ഈ കേസിൽ ശക്തമായ ഇടപെടലിന് ഇ ഡി എ പ്രേരിപ്പിക്കുമെന്നാണ് ഓഫീസിന്റെ അന്വേഷണത്തിനെതിരെ എക്സാലോജി കമ്പനിയും കോടതിയെ സമീപിച്ച് കേരളത്തിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെടെ സർക്കാർ നടത്തിയ നിയമപരമായ നീക്കങ്ങളും വിജയിച്ചിട്ടില്ല ആ നിലയ്ക്ക് ഇ ഡി എ നിയമപരമായി നേരിടുന്നതിനേക്കാൾ രാഷ്ട്രീയമായി എതിർക്കാനാകും സിപിഎം ശ്രമം തെരഞ്ഞെടുപ്പ് കാലത്തെ നടപടിയെന്നത് ഉയർത്തി കാണിക്കും ആദായനികുതി തർക്കപരിഹാര ബോർഡ് മുൻപാകെ സിഎംആറിൽ സമർപ്പിച്ച രേഖകൾ പ്രകാരം നൂറ്റിമുപ്പത്തി അഞ്ചു കോടി രൂപ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നിയമവിരുദ്ധമായി കൈമാറിയതിന്റെ തെളിവുകൾ ലഭിച്ചിരുന്നു ഇതിൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ലഭിച്ചത് എക്സാലോജി കമ്പനിക്കാണ് ഇതാണ് അന്വേഷണങ്ങളുടെ തുടക്കം അതുകൊണ്ട് തന്നെ മാസപ്പടി വാങ്ങിയ എല്ലാ നേതാക്കൾക്കെതിരെയും അന്വേഷണ സാധ്യത നിലനിൽക്കുന്നുണ്ട് രമേശ് ചെന്നിത്തലയും മാസപ്പടി പുസ്തകത്തിൽ പേരുള്ള ആളാണ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരും ആരോപണ നിഴലിലാണ് എന്നാൽ ഇവർക്കൊന്നും പണം കൈമാറിയതിന് തെളിവില്ല മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൌണ്ടിലേക്ക് പണം പോയിട്ടുമുണ്ട് തന്നെ കൂടുതൽ കുരുക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനാണ് മാസപ്പെട്ടി ഡയറിയിൽ പി എന്ന് രേഖപ്പെടുത്തിയത് പിണറായി വിജയന്റെ ചുരുക്കെഴുത്താണെന്ന ആരോപണവും ശക്തമാണ്